ശ്രീനാരായണ ഗുരുവിന്റെ 97-ാമത് മഹാസമാധി ദിനം ഭക്തിനിർഭരമായ ചടങ്ങുകളോടെ എസ്എൻഡിപി യോഗം 40-ാം നമ്പർ ഏറ്റുമാനൂർ ശാഖയിൽ നടന്നു. ഏറ്റുമാനൂർ നന്ദാവനം ഓഡിറ്റോറിയത്തിൽ ആയിരക്കണക്കിന് ആളുകൾ പങ്കെടുത്ത സമൂഹ സദ്യയും ഉണ്ടായിരുന്നു. എസ്എൻഡിപി യോഗം 40-ാം നമ്പർ ഏറ്റുമാനൂർ ശാഖാ യോഗത്തിന്റെയും പോഷക സംഘടനകളുടെയും ആഭിമുഖ്യത്തിൽ ശ്രീനാരായണ ഗുരുദേവന്റെ മഹാസമാധി ദിനാചരണം ഭക്തിനിർഭരമായ ചടങ്ങുകളോടെ നടത്തി. ദിനാചരണത്തിന്റെ ഭാഗമായി ഗുരുദേവ ക്ഷേത്രത്തിൽ രാവിലെ ഗുരുപൂജ, ഗുരുപുഷ്പാഞ്ജലി, ഉപവാസം ആരംഭം, സമൂഹ പ്രാർത്ഥന, ഗുരുദേവ കൃതികളുടെ ആലാപനം എന്നിവ നടന്നു. ഉച്ചയ്ക്ക് 12-ന് ഏറ്റുമാനൂർ നന്ദാവനം ഓഡിറ്റോറിയത്തിൽ നടത്തിയ സമൂഹ സദ്യയിൽ ആയിരക്കണക്കിന് ആളുകൾ പങ്കെടുത്തു. എസ്എൻഡിപി കോട്ടയം യൂണിയൻ പ്രസിഡന്റ് എം മധു സമൂഹ സദ്യ ഉദ്ഘാടനം ചെയ്തു.
ആ അനുഗ്രഹങ്ങളും നാളിതുവരെയായി പറഞ്ഞാൽ തീരാത്ത കാരണങ്ങളും ഓരോ സമാധിയോടും ഓരോ കഥയിലോടും അനുബന്ധിച്ച് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. കാരണം ഇതൊരു നിത്യമായ ഭഗവാൻ സൂര്യഭഗവാനെ പോലെ ജ്വലിച്ചു നിൽക്കുന്ന ഭഗവാന്റെ അവർത്തിദാനങ്ങൾ നമ്മൾ ഇന്ന് അപദാനങ്ങളോടുകൂടി ഓരോ പ്രാവശ്യവും ചൊരിയുകയാണ്. ഇന്നും നമ്മൾക്കൊന്ന് പറയുവാനുണ്ട്, നാളെയും ഒന്ന് പറയുവാനുണ്ട്. അത് ഇങ്ങനെ അഭംഗുരം നടക്കുകയാണ്. ആ ഗുരുവിന്റെ അനുഗ്രഹങ്ങൾ ഈ സമൂഹത്തിന് നാളിതുവരെ ഉണ്ടായ അനുഗ്രഹങ്ങൾ ഏറെ വലുതാണ് എന്നറിയാം. എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് ഭഗവാൻ ഗുരുദേവൻ വിവര സാങ്കേതിക വിദ്യയെപ്പറ്റി പറഞ്ഞു. ഇന്ന് ആ വിവര സാങ്കേതിക വിദ്യ ഏത് തരത്തിലാണ് ഇപ്പോൾ ആഴ്ചകൾക്കുള്ളിൽ സംഭവിച്ചത് എന്ന് ആലോചിക്കുവാൻ പോലും പ്രയാസമായ ഒരു കാലഘട്ടത്തിൽ നാം എത്തിയിരിക്കുകയാണ്. അതായത് പേജർ വിവാദം അതൊരു വിവാദമല്ല, ഭഗവാൻ വർഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞ ഒരു വിവര സാങ്കേതിക വിദ്യയുടെ സദ്യയുടെ ഫലമാണ് എന്ന് നാം പറയുമ്പോൾ ഇതൊക്കെ ഇത്ര ദീർഘവീക്ഷണത്തോട് കണ്ടിരുന്ന ഭഗവാനെ എത്ര നമിച്ചാലും നമ്മൾക്ക് മനസ്സിലായി.
എസ്എൻഡിപി കോട്ടയം യൂണിയൻ കൗൺസിലർ ദിലീപ് കുമാർ, ശാഖാ president P N Sreenivasan, vice president M N Saji, secretary A K Rejikumar, വനിതാ സംഘം കോട്ടയം യൂണിയൻ പ്രസിഡന്റ് ഇന്ദിര രാജപ്പൻ എന്നിവർ പങ്കെടുത്തു. ഐഫോർയു ന്യൂസ്, ഏറ്റുമാനൂർ.